ജനകീയ പ്രക്ഷോഭ സമിതിയുടെ നേതൃത്വത്തിൽ മുട്ടം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും നടത്തി സിറിൽ ജോൺസൺ എന്ന ആദിവാസി യുവാവിനെ കലക്ട്രൈസിൽ കുടുക്കി വീട് കയറി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത് മൂലമറ്റത്തെ എക്സൈസ് ബ്ലേഡ് മാഫിയ മൂലമറ്റിയൂഢാലോചനക്കെതിരെ നടപടിയെടുക്കുക സിറിൽ ജോൺസിനെ കള്ളക്കേസിൽ കുടുക്കി വീടുകയറി മർദ്ദിച്ച് ജയിലിൽ അടച്ചവർക്കെതിരെ പട്ടികജാതി പട്ടിയവർഗ പീഡനം തടയൽ നിയമം അനുസരിച്ച് ക്രൈം രജിസ്റ്റർ ചെയ്ത് നടപടിയെടുക്കുക കുറ്റവാളികളായ എക്സൈസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും നീക്കം ചെയ്യുക സിറിൽ ജോൺസിനെതിരെ രജിസ്റ്റർ ചെയ്ത കള്ളക്കേസ് റദ്ദു ചെയ്യുക ആദിവാസി ദളിത് വിഭാഗങ്ങൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങൾ തടയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജനകീയ പ്രക്ഷോഭ സമിതിയുടെ നേതൃത്വത്തിൽ മുട്ടം പോലീസ് സ്റ്റേഷൻ മാർച്ചും ധർണയും നടത്തിയത് ഉദ്ഘാടനം ചെയ്തു വളരെ സാധുവായ ഒരു ഒരു കുടുംബത്തിലെ ഒരുപാട് ചെറുപ്പക്കാരനെ പാർട്ടികൾക്ക് ചോദിക്കാനും പറയാനും കഴിയുന്നില്ലെങ്കിൽ അത് ചോദ്യം ചെയ്യുന്നതുവരെ ആ സിബിനെയും അഭിലാഷിന്റെയും മുഹമ്മദിന്റെയും കൈകളിൽ വിളഞ്ഞു വീഴുന്നവരെ പ്രശ്നം കോട്ട് പോകും എന്ന് പറഞ്ഞാൽ മുട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷേർലി അഗസ്റ്റിൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എൻ കെ ബിജു ആദിവാസി ക്ഷേമസമിതി അംഗം എം ഐ ശശീന്ദ്രൻ സി പി ഐ എം ലോക്കൽ സെക്രട്ടറി ടി കെ മോഹനൻ ഉള്ളാട മകാസഭ സംസ്ഥാന പ്രസിഡന്റ് പി എ മോഹൻ ആദിവാസി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് എള്ളുംപുറം ഊരുമൂപ്പൻ ടി എ ജേക്കബ് ദളിത് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് ബേബി വടക്കേക്കര തുടങ്ങിയ വിവിധ നേതാക്കൾ പ്രസംഗിച്ചു എക്സൈസ് ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ നടപടി സ്വീകരിക്കും വരെ പ്രത്യക്ഷ സമരപരിപാടികൾ തുടരുമെന്ന് നേതാക്കൾ അറിയിച്ചു ഒരു ഗ്രാമത്തിലെ മുഴുവൻ പാർട്ടികളും ദളിത് സംഘടനകളും പഞ്ചായത്ത് ഭരണസമിതിയും ഒറ്റക്കെട്ടായി നടത്തുന്ന പ്രക്ഷോഭത്തിൽ നടപടി നടപടിയുണ്ടാകാൻ വൈകുന്നതിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷേർലി അഗസ്റ്റിൻ ആശങ്ക പ്രകടിപ്പിച്ചു ജനകീയ പ്രക്ഷോഭ സമിതി ജെയിംസ് കോലാനി ജനറൽ കൺവീനർ കെ എം സാബു എന്നിവർ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ മൂലമറ്റം